Yes. ഇതാ. Yes, ഇതാ. Start. Oh, step out and it's gone. Yes, it started with a single runs. Venkatesh. Wow, what a bowling. Yes, ഇതാ. Started with a bang. Leg സൈഡിലേക്ക് ഇതാ എ ബി ഒരു സിക്സർ പായിച്ചിരിക്കുന്നു ജിതിൻ ഷായിനി. യെസ്, ലെഗ് സൈഡിലേക്ക് ഇതാ ഒരു സിംഗിൾ റൺസ് കൂടി ആൻഡ് ഒരു ഓവർ പിന്നിടുമ്പോൾ പന്ത്രണ്ട് റൺസ്. യെസ്, രണ്ടാം ബോളിൽ ഇതാ വിക്കറ്റ്. ഡാനിഷിന്റെ കൈകളിലേക്ക് ബോൾ ഭദ്രമായി എത്തിയിരിക്കുന്നു and Shine departs. Next batsman of P C C Kottarakkara is Sharath. ഒരു ഫുൾ ടോസ് ഡെലിവറി, ഒരു ഡോട്ട് ബോൾ കൂടി കൺസിഡർ ചെയ്തിരിക്കുന്നു വെങ്കി. Again a tight over. വളരെ മികച്ചൊരു ഫീൽഡിംഗ്. ജിതിൻ ഷാ സിംഗിൾ റൺസ് കൂടി കൺസിഡർ ചെയ്യുന്നു. പതിമൂന്ന് റൺസ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. Ali. Yes, single runs. Yes, it's Nico, it's going to be an edge. And കീപ്പറിന്റെ കൈകളിൽ ബോൾ ഭദ്രമായി എത്തിയിരിക്കുന്നു. It's Joy Jesus. Next batsman ഒരു ഫ്ലൈറ്റ് ഡെലിവറി, ഒരു ലെഗ് ബൈയിലൂടെ ഒരു സിംഗിൾ റൺസ് കൂടി നേടിയിരിക്കുന്നു ശരത്.
യെസ്, മറ്റൊരു റൺ ഔട്ട് ചാൻസിനുള്ള ശ്രമം ഇതാ സിംഗിൾ റൺസായി കൺസിഡർ ചെയ്യുന്നു. Last ball over. Okay, ഓവറായിരിക്കുന്നു. മൂന്ന് ഓവറിൽ പത്തൊമ്പത് റൺസ് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ PCC Kottarakkara. ഇനി അടുത്തതായി ബൗൾ ചെയ്യാനെത്തിയിരിക്കുന്നു മാഷ് ടീമിന് വേണ്ടി ജിരാജ്. Single runs, again single runs. Oh, step out and it's going to be a sixer. കലേഷിന്റെ ബാറ്റിൽ നിന്നും ഒരു ആശ്വാസ പ്രഹരം ഏൽപ്പിച്ചുകൊണ്ട് മറ്റൊരു ബൗണ്ടറി കൂടി നേടിയിരിക്കുകയാണ്. യെസ്, ബൗളിംഗ് ട്രാക്കിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. നാല് ഓവർ പിന്നിടുമ്പോൾ മുപ്പത്തിയൊന്ന് റൺസ് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ. The last over for Smash team. ഒരു മികച്ചൊരു fielding Danish from Mash team. വളരെ മികച്ചൊരു ബൗളിംഗ് ട്രാക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. Yes, it's a single runs, safe hands Aneesh. ഒരു സ്ലോവർ ഡെലിവറിയിലൂടെ ഒരു ഡോട്ട് ബോൾ കൂടി നേടി വളരെ മികച്ച രീതിയിൽ തന്റെ സ്പെൽ. ഒരു സ്റ്റെപ്പ് ഷോട്ടിനുള്ള ശ്രമം, but it's again a dot ball. Yes, ഇതാ P C C strike എൻഡിൽ Bijoy Jesus on strike. ഒരു block hole delivery. Oh, cracking sixer. Started with a sixer, the Subin. Yes, അലക്സയിലേക്ക് ഒരു സ്ലോ ഡെലിവറി നീതാ. മന്ദമാരുതനെ തഴുകിക്കൊണ്ട് ഒരു സിക്സർ നേടിയിരിക്കുന്നു സുബിൻ. Again a wide delivery and it's going to be a single. രണ്ട് റൺസ് കൂടി കൺസിഡർ ചെയ്യുന്നു. Yes, he started. Vijay ജീസസിന്റെ ബാറ്റിൽ നിന്നും ഇതാ ഒരു സിക്സർ കൂടി നേടിയിരിക്കുന്നു. ഒരു ഓവർ പിന്നിടുമ്പോൾ ഇരുപത്തിമൂന്ന് റൺസ്. ഇനി നാല് ഓവറിൽ പന്ത്രണ്ട് റൺസാണ് വിജയലക്ഷ്യം മാഷ് ടീമിന്റെ.
യെസ്, ഏതാ തനിക്ക് സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യ ബോൾ തന്നെ സിക്സർ നേടി ഒരു പ്രഹരം കൂടി നൽകിയിരിക്കുകയാണ്. ഒരു ഫുൾ ടോസ് ഡെലിവറി ചെയ്ത ഒരു സിംഗിൾ റൺസ്. ഒരു ബിലാൽ ജോൺ കുരിശിങ്കലിനെ പോലെ സ്ലോ മോഷനിൽ ആ റൺസ് നേടിയിരിക്കുകയാണ് which of Jesus. Yes, I told you, the confident boy. ഇന്ന് ഈ ആറ്റിങ്ങലിൽ yes player of the match Subin. Yes.